ഹലോ my guys, നമ്മൾ ഇന്ന് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തോടെ, വേറെ എവിടെയല്ല, നമ്മുടെ സുധിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ രേണു ചേച്ചി നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ സുധിച്ചേട്ടൻ്റെ ആണ്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി ഇന്ന് പോകുന്നൊരു കൊച്ചു വ്ളോഗാട്ടോ നിങ്ങൾ കാണിക്കുന്നത്.
ട്രെയിനിൽ കയറിയിട്ട് ബാക്കി
ഒരുപാടൊന്നും എനിക്ക് തോന്നുന്നു കവർ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, കാരണം ഓൾമോസ്റ്റ് അവിടെ എല്ലാ മീഡിയക്കാരും എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം ഒരുപാട് വിവാദങ്ങളിൽ ഇപ്പോൾ ഈ ഒരു ഈ ഒരു ആണ്ടിൻ്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളും സംഭവങ്ങളും എന്തായാലും നിങ്ങൾ കാണാത്ത കുറേ സീൻസുകളല്ല ഞാനതിൽ കാണിക്കാം.
അപ്പൊ ഗൈസ്, ദാ നമ്മൾ പോവുകയാണ്.
നമ്മൾ നേരെ ഗൈസ് ഇനി ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ് അല്ലേ?
എവിടേക്കാ പോണെ നമ്മള്?
നമ്മൾ ആരെ കാണാനാ പോണച്ചു? രേണു ചേച്ചിനെ. ഗൈസ് അപ്പൊ നമ്മൾ തൃശ്ശൂർ നിൽക്കുക കേട്ടോ. അപ്പോൾ ആറ് ഇരുപതിനാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. അപ്പൊ നമ്മളിതാ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം അവിടെ എത്തുമ്പോൾ നമ്മൾ ഒരു പത്ത് മണി സമയമാവും.
പത്ത് മണി.
ഗൈസ് ഇതാ ഞാൻ മുടി കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായി എല്ലാവർക്കും? എന്താ
ഞാൻ മുടി സ്മൂത്തൻ ചെയ്തു.
ഓക്കെ. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇനി ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വരും. അപ്പോൾ നമുക്ക് പുതിയ വർക്കിന് വേണ്ടി കളർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് നമ്മൾ കളർ ചെയ്താ കേട്ടോ. നന്നായിട്ടുണ്ടോ? അപ്പോൾ നേരെ ഇനി അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം. നമ്മൾ എന്തിനാ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ആ രണ്ടാമത്തെ ആണ്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ചേച്ചി വിളിച്ചാറുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നേരെ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. ചന്തം എങ്കടാ? ആ അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ അല്ലേ? അച്ചു ഭയങ്കര പിണക്കത്തിലെ ഗൈസ്. അച്ചു എന്നെ ചീത്ത കേട്ടു. അപ്പോൾ ചീത്ത കേട്ടാലും കൊണ്ടാണ് അച്ചു. ഇതാ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുവാണേ.
അപ്പോൾ നമ്മൾ നേരെ ചങ്ങനാശ്ശേരി ഇറങ്ങിയിട്ട് ഓട്ടോ വിളിക്കണം കേട്ടോ.
നമ്മളിതാ
ഓൾമോസ്റ്റ് ഇവിടുന്ന് ചങ്ങനാശ്ശേരി എന്ന ചേച്ചീൻ്റെ വീട്ടിലേക്ക് ഒരു അരമണിക്കൂർ ഏകദേശം ട്രാവൽ ഉണ്ട്. കാരണം ബസ്സൊന്നും അങ്ങനെ പോകാത്തൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ ഓട്ടോ എടുത്തു. ഓട്ടോ എടുത്തിട്ട് നേരെ നമ്മൾ ഓട്ടോയിൽ കയറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഓട്ടോ ആ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്ന സുധിലയം എന്നുള്ള സുധിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഇവിടെ എത്തിയ സമയത്ത് ഉണ്ണിക്ക് ഋതപ്പനെ വല്ലതും വാങ്ങണ്ടേന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറും കൈ കൊണ്ടൊരു വീട്ടിലേക്ക് കയറി പോകാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങളും ഇതെല്ലാം വാങ്ങി. അപ്പോൾ അച്ചുവിനും ജസ്റ്റ് ഇതൊക്കെ വാങ്ങി. അച്ചു ഭയങ്കര ഹാപ്പിയാണ്. രേണു ചേച്ചീനെ കാണണമെന്ന് ആഗ്രഹം കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതാണ് ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴി. ഒരു ചെറിയൊരു വഴിയാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു നാട്ടിൻപുറം പോലത്തെ ഒരു വഴിയാണ് കേട്ടോ.
ഹായ് പറ, ഹായ് പറ, ഇതപ്പോ ഹായ് പറ. വേടന ഇഷ്ടാണാ? സൗണ്ട് അടിച്ചു, സൗണ്ട് അടിച്ചു. വേടന ഇഷ്ടാണാ? ഏ ഭയങ്കര ഇഷ്ട വേടനെ. പാട്ട് പാടാറുണ്ടല്ലോ, ഞാൻ കാണാറുണ്ടല്ലോ അമ്മന്റെ ഫോണിൽ പാട്ട് പാടുന്നൊക്കെ. ഒരു പാട്ട് പാടൂ. ഏതാ ഇഷ്ടം വേടന്റെ പാട്ടിൽ? ഏതാ ഏറ്റവും ഇഷ്ടം? എന്നാ നേരെ നോക്ക്. നാണാണോ? മിഠായി കൊണ്ടുവന്നിട്ടുണ്ട് മാമൻ, കണ്ടാ? കഴിച്ചാ? മിഠായി കഴിച്ചാ? അച്ഛന് ഇഷ്ടായ? മിഠായി കൊടുത്താ അച്ചു? ആണോ? പാട്ടുന്നു പാട്ടുന്നു. ആ കരിമിഴി കണ്ണാലത്തെയാ. ശരി കളിച്ചോട്ടാ. ഓക്കെ ബൈ പറ എല്ലാവരും, ബൈ പറഞ്ഞു എല്ലാവരും, ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ രേണു ചേച്ചിന്റെ റൂമാണ് ഈ കാണുന്ന റൂം എന്ന് പറയുന്നത്. പിന്നെ ഒക്കെ വീടിന്റെ ഉള്ളത്തെ ഭാഗങ്ങളെല്ലാം കാണാം.
ഇതാണ് കേട്ടോ അവരുടെ അടുക്കള എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് അടുക്കളയാണ്. ഓൾമോസ്റ്റ് ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കബോർഡ് അങ്ങനെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കിടക്കുന്നത് കാണുമെന്ന് വിചാരിക്കണ്ട, കാരണം ഇന്നവിടെ പരിപാടി ആയത് കൊണ്ടാണ്. പിന്നെ ഇതാണ് വീടിൻ്റെ ചുറ്റുപാടും. കാരണം മൊത്തം മീഡിയക്കാരുള്ള കാരണം കൊണ്ട് എനിക്കൊന്നും കൂടുതലായിട്ടൊന്നും കാണിക്കാനോ ഒന്നും പറ്റത്തില്ല, കാരണം നമ്മളൊരു ഫംഗ്ഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അവരുടെ വീടിൻ്റെ ഉൾഭാഗവും എല്ലാം ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതപ്പോൾ പോയതാണ് ചേച്ചീൻ്റെ അച്ഛൻ. പിന്നെ ഫുള്ള് മീഡിയാസും ആൾക്കാരും എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പവും കറിയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇതാണ് അവരുടെ ഡൈനിങ് ഹാള് കേട്ടോ. ഇത് ഈ ഹാളാണ് നമ്മളെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോയും അങ്ങനെ എല്ലാം വെക്കുന്നുണ്ട്. ദേ ഈ ഇരിക്കുന്നതൊക്കെ അവരുടെ കസിൻസും ഇതൊക്കെയാണ്. പിന്നെ നേരെ നമ്മുടെ വീടിൻ്റെ മുൻവശം കേട്ടോ. മുൻവശത്തിൽ നമ്മുടെ പേര് ഇതാ ശ്രുതിലയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര്, സുധിച്ചേട്ടൻ്റെ പേരൊക്കെ വെച്ചിട്ടുള്ളൊരു വീടാണ് ഈ ഒരു വീട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചേച്ചിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഫുൾ തിരക്കിലാണ്.
ആ തൻസീർക്ക, നമ്മുടെ ആൽബത്തിന്റെ പേര് ഫുള്ളായിട്ട്
ഇതാണ് നമ്മളെ ചേച്ചിൻ്റെ വീടിൻ്റെ ഫുള്ള് ഇങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഈ വീടിൻ്റെ ഭാഗത്ത് ചുറ്റുപറ്റും അങ്ങനെ വലിയ വീടുകളോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല.
കേൾക്കണില്ലടാ, കേൾക്കണില്ല.
ചെറിയ ഒരു എനിക്ക് നാല് ഭാഗങ്ങളിലൊരു കാട് പിടിച്ച് കിടക്കുന്ന പോലത്തെ സ്ഥലമാണ്. പക്ഷെ നല്ല സ്ഥലമാണ്, പക്ഷെ ആൾക്കാർ കുറവായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
ഹായ് ഇടിക്കടാ ഇടിക്കടാ, കയ്യിലിടിക്കടാ, ചിരിക്കടാ ചിരിക്കടാ.
ആ ആ ഹായ് ഹായ് ഹായ്.
ഇതെന്താ ക്യൂട്ട് ഗൈസ്.
വിശേഷം പറയട്ടെ.
വിശേഷം പറടാ. ഇതൊരു വ്ളോഗാടാ, എന്റെ ചെറിയ വ്ളോഗേ ഉള്ളൂ, ക്യൂട്ട് ചെറിയ മിനി വ്ളോഗ്.
ആ പറ. പ്രൊഡക്ഷൻ ലിസ്റ്റിലൊക്കെ പേര് പറയുന്നുണ്ട്, പക്ഷെ വിളിച്ചിട്ടില്ല.
വിളിക്കടാ, സെറ്റാക്ക്.
ഉം.
ഓക്കെ ഗൈസ്, നിങ്ങൾ ചെക്കനെ വോട്ട് ചെയ്യണം വന്നു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എല്ലാവരും വോട്ട് ചെയ്യും പോരെ?
ഉം. ആ ഓക്കെ ഓക്കെ.
സെറ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സുധിച്ചേട്ടൻ്റെയും രേണു ചേച്ചീൻ്റെയും മക്കളുടെയൊക്കെ ഫോട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് കണ്ടതാണ്. പിന്നെ അത് അതിന് മുകളിൽ കർത്താവിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് തിരക്കായത് കൊണ്ടാണ് ഗൈസ്. ഓക്കെ,
അപ്പൊ ഗൈസ് ഇതാ നമ്മള് തിരിച്ച് വന്നോണ്ടിരിക്കുക കേട്ടോ. കാരണം അവിടെ ഒരുപാട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഫുൾ ഓട്ടോ മീഡിയക്കാര് എല്ലായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. രേണു ചേച്ചിന്റെ വീടും ഭാഗങ്ങളൊക്കെ എടുത്തു. പിന്നെ മീഡിയാസിൽ തന്നെ നിങ്ങൾ ഓൾറെഡി ബാക്കിയുള്ള വിഷ്വൽസും സംഭവങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ തൃശ്ശൂര് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്.
അതെ,
അപ്പോ സമയം ഓൾമോസ്റ്റ് ഒരു ഒമ്പത് മണി ഒമ്പത് മണി ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഒമ്പത് മണി.
അപ്പൊ നേരെ ഇനി അവിടെ പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു. കാരണം ആ ചേച്ചിയുടെ വീട്ടിലത്തെ കുറെ അവസ്ഥകൾ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി.
കൊറേ ഉമ്മയും
ആ അച്ഛൻ കൊറേ ഉമ്മ കൊടുത്തു.
ആ അച്ഛൻ പാവം കുറെ ഉമ്മ കൊടുത്തു. അതുപോലെ തന്നെ ആ ചേച്ചീനെ മോനെ കണ്ടായിരുന്നു. അങ്ങനെ കുറെ സംഭവങ്ങൾ കുറെ കുറെ ഉണ്ടായിരുന്നു പറയാൻ പറയാൻ പറ്റണതും പറയാൻ പറ്റണതും പറയാൻ പറ്റാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിലെ സിറ്റുവേഷൻസ്, ആ ചേച്ചി താമസിക്കുന്ന രീതി, ഒറ്റയ്ക്ക് ട്രാവലിങ്, ഇത്രയും ലോങ് ഒരു പെൺകുട്ടി ഡെയിലി പോയിട്ട് ഓരോ വർക്കിനും പോയിട്ട് വരുന്നത് ഭയങ്കര വലിയ ബസ് കൂടില്ല ആ സ്ഥലം വലിയൊരു വലിയൊരു ഇതാണ്.
ട്രാവലിങ്, അത് ബസ് റൂട്ടും കൂടി ഇല്ലാത്ത സ്ഥലമാണ്.
കാരണം അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ജീവിക്കാൻ വേണ്ടിട്ട്
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ എന്റെയും അമ്മൂന്റെയും തമ്മിലുള്ള കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ കുറെ ആൾക്കാർ മീഡിയക്കാരെ കുറെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഞങ്ങൾ കറക്റ്റ് ആയിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്.
കറക്റ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്.
എന്തായാലും നിങ്ങൾ കറക്റ്റ് ആയിട്ട് അത് കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പിന്നെ കൂടുതൽ പറയാനുള്ള അച്ചു, ആ അച്ചു കുറെ ഉമ്മ കൊടുത്തു അല്ലേ രേണു ചേച്ചിക്ക്? എത്ര ഉമ്മ കൊടുത്തു?
One two three four പതിനഞ്ച്
ആ ആ ആ അങ്ങനെ ആ പതിനഞ്ച് ഉമ്മയൊക്കെ അച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഏകദേശം തൃശ്ശൂര് എത്താറായിട്ടുണ്ട്,
എത്താനായി.
ഞങ്ങളുടെ വീട്ടിലേക്ക്.
എത്താറാവുന്നുണ്ട്. അപ്പൊ നേരെ ഇനി തൃശ്ശൂർ ഇറങ്ങുക, നമ്മുടെ വണ്ടി തൃശ്ശൂർ വെച്ചേക്കാണ്. അവിടെ നേരെ വണ്ടി എടുക്കാൻ പോവുക. പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ എറണാകുളത്തുണ്ടാവും, രണ്ട് ഇന്റർവ്യൂ ഉണ്ട്. ഇനി പതിനൊന്നാം തീയതിയാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുള്ളൂ. കാരണം അത്രയും വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ആൾക്കാരും ഇതേപോലെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഇനിയും വീഡിയോസ് നമ്മൾ ചെയ്യും.
ചെയ്യുന്നതായി.
അപ്പൊ നമ്മളിപ്പോ നമുക്ക് നമ്മൾ പഴയ പോലെ ആയിട്ടില്ല, കുറച്ചുകൂടെ നമ്മൾ ഉഷാറായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലേ. പിന്നെ എല്ലാവർക്കും നമ്മളതിന്റെ കോസ്റ്റ്യൂമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്,
എന്റെ കോസ്റ്റ്യൂം.
ആ അച്ചുവിന്റെ കോസ്റ്റ്യൂമും. അപ്പൊ എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. കുറെ കുറെ വിഷയം കുറെ ആദ്യമായിട്ട് ചേച്ചിന്റെ വീടും എല്ലാം കാണാൻ വേണ്ടി പറ്റി, ചേച്ചിന്റെ അച്ഛനും അമ്മനെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ബൈ.